ഇടുക്കി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രോജക്ട് എക്സ്പോ സംഘടിപ്പിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. I T വിഭാഗം വിദ്യാർത്ഥികൾ വികസിപ്പിച്ച പ്രോജക്റ്റുകളുടെ പ്രദർശനം എക്സ്പോയുടെ ഭാഗമായി നടന്നു.
സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രോജക്ട് എക്സ്പോ സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബൈജു ശശിധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. I T വിഭാഗം മേധാവി ഡോക്ടർ വിജയാനന്ദ് കെ എസ് ചടങ്ങിൽ അധ്യക്ഷനായി. ഇടുക്കി കേന്ദ്രീയ വിദ്യാലയ പ്രിൻസിപ്പൽ അജിമോൻ എ ചെല്ലങ്കോട് ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. I T Association faculty adviser Professor Ratheesh K സ്വാഗതവും അസോസിയേഷൻ ടെക്നിക്കൽ ലീഡ് മിഥുൻ എം നന്ദിയും രേഖപ്പെടുത്തി. എക്സ്പോയുടെ ഭാഗമായി പ്രോജക്ട് മത്സരം സംഘടിപ്പിച്ചു. ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ്, I T Association, Career Guidance and Placement Cell എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പ്രോജക്ട് എക്സ്പോ ഫ്യൂച്ചറോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. I T വിഭാഗം വിദ്യാർത്ഥികൾ വികസിപ്പിച്ച വിവിധ പ്രോജക്റ്റുകളുടെ പ്രദർശനമാണ് നടന്നത്. Artificial intelligence, machine learning, web application and mobile application development, Internet of Things തുടങ്ങി വിവിധ സാങ്കേതിക മേഖലകളിൽ നിന്നുള്ള ആധുനിക പ്രോജക്റ്റുകൾ എക്സ്പോയുടെ ഭാഗമായി ഉണ്ടായിരുന്നു.